ഇപ്പോൾ സീരിയലായതുകൊണ്ട് രാവിലെ തന്നെ ഷൂട്ടിംഗ് തുടങ്ങണം. അത് ആറ് മണി മുതലാണ്. പക്ഷെ നിങ്ങൾക്കറിയാം, സീരിയലുകൾ പലപ്പോഴും ഷൂട്ടിംഗ് നീണ്ടു പോകാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഒമ്പത് മുപ്പത് എന്നുള്ളത് നമ്മൾ ക്ലിപ്തപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒമ്പത് മുപ്പതാണ് അതിനകത്തെ ഒരു കട്ട് ഓഫ് സമയമെന്ന് പറയുന്നത്. അതിനകത്ത് കൃത്യമായും ഒരു മണിക്കൂർ ലഞ്ച് ബ്രേക്ക്, അത് അതൊന്നും സീരിയലിൽ മുമ്പ് ഇല്ലാത്തൊരു സംഗതിയാണ്. എല്ലാവരും ജോലിയെടുത്ത് പോവും, എവിടുന്നെങ്കിലും ഭക്ഷണം കഴിക്കും, അപ്പോഴും ഷൂട്ടിംഗ് തുടരും എന്നുള്ളതാണ്. പക്ഷേ ഇതിപ്പോൾ കൃത്യമായ ഒരു മണിക്കൂർ സിനിമയിലെ പോലെ ലഞ്ച് ബ്രേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്ന നടപടികൾ, I C രൂപീകരിക്കുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് പ്രൊഡ്യൂസേഴ്സ് നടപ്പിലാക്കിയിട്ടുണ്ട്. സിനിമയിലുള്ളതുപോലെ ടെലിവിഷൻ രംഗത്ത് ഈ അടുത്ത കാലത്ത് വരെ അത് നടപ്പിലായിട്ടില്ലായിരുന്നു. ഇന്റേണൽ കംപ്ലൈൻസ് കമ്മിറ്റി എല്ലാ ലൊക്കേഷനിലും രൂപീകരിച്ചിട്ടുണ്ട്. ടെലിവിഷൻ മേഖലയിലെ മുഴുവൻ തൊഴിലാളികളെയും സാങ്കേതിക പ്രവർത്തകരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് FEFKA Malayalam Digital and Television Employees Union എന്ന് പറയുന്ന ഒരു ട്രേഡ് യൂണിയൻ രൂപീകരിക്കുന്നത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഫെഫ്കയുടെ അംഗസംഘടനയായ FEFKA എം ഡി ടി വിയും തമ്മിലുള്ള ഒരു വേതന കരാർ. ഈ വേതന കരാർ നിലവിൽ വരുന്നതോടുകൂടി ടെലിവിഷൻ മേഖലയിലെ ഇതുവരെ അസംഘടിതരായിരുന്ന തൊഴിലാളികൾക്ക് കൃത്യമായ സമയവ്യവസ്ഥയും കൃത്യമായ വേതന വ്യവസ്ഥയും ഉണ്ടാവും. ഈ വേതന കരാറ് മൂന്ന് വർഷമായിരിക്കും ഇതിൻ്റെ കാലയളവ്. മൂന്ന് വർഷത്തിന് ശേഷം ഇത് പുതുക്കപ്പെടും, സിനിമയിലുള്ളതുപോലെ തന്നെ.